എൻ്റെ അടുത്തൊരു രസം പറഞ്ഞു ഞാൻ ഞാൻ വിചാരിച്ചാലേ നിന്നൊക്കെ ഇല്ലാണ്ടാക്കും അത് അവിടെ വിചാരിച്ചാൽ എന്നെന്താക്കാനാ ഉദ്ദേശിച്ചിരുന്നെ അപ്പൊ അവക്കത്രയും ഏഹ് ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം അതെനിക്കൊന്നും മാറ്റിയെടുക്കണം എന്നുണ്ട് പിന്നെ രസം കൂടി ഇണ്ട് ഇവ കൊച്ചി കഴിയാണല്ലോ ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കു വണ്ടം പണയം വെച്ചിട്ട് മുങ്ങിപ്പോയി മുങ്ങിക്കളഞ്ഞു എന്നിട്ട് ഒരു ഏഴ് വർഷം മുമ്പേ അങ്ങനെയാണ് ഇവര് കൊടുങ്ങല്ലൂരിക്ക് മാറിയത് മുക്കുബണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ കൊച്ചിയില്ല അപ്രണ്ട് മുക്കിൽ ആ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുബണ്ടം പടം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ് എന്നിട്ട് ആൾക്കാര് അന്വേഷിച്ചപ്പോ ഐ ഡി പ്രൂഫ് മാത്രം കൊടുത്തിട്ടുള്ളൂ എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ ഒരു ഗ്രാം തങ്കത്തിപ്പോ ആഭരണമുണ്ടല്ലോ അതായിരുന്നു ഇവര് ഇവര് എടുക്കുന്നില്ല അഞ്ചു പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ അല്ലെ എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത് ജോലി പോയിട്ട് അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ടിരിക്കാൻ വേണ്ടി കൊച്ചിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക് അങ്ങനെയാണ് നമ്മള് എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത് കൊച്ചിനെ പോക വരാൻ പറ്റൂലെ ഇരിക്കുന്നു കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാതി പണയം വെച്ചിട്ട പൈസ അങ്ങനെ പറ്റിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് അമ്മേനും ഉമ്മേനും ഫീസ് എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞ സ്ത്രീയാണ് ഞങ്ങള് ബാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്കൊരു അമ്മയുണ്ട് എല്ലാം കണക്കാണ് എന്റെ വാപ്പ എന്റെ ഫാമിലി ഇവരുടെ തനി ഭയങ്കര ചെറുപ്പം മുതലേ വായ്മ ചെറിയ വരവുള്ളൂ മസ്താനിയുടെ ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതല് തറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കി അവളായിരിക്കും അന്വരാന്ന പേര് പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവള് കൊറേ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് ഉത്സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട് ഇപ്പോ ചിലപ്പോ റെയിൽ ചോദിച്ചപ്പോ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ തോന്നുന്നത് എന്റെ ഉമ്മാനോട് ചെയ്തത്